ഹലോ ഗൈസ്, അപ്പം നമുക്കൊരു ക്യൂട്ട് ഗേളിനെ സെറ്റ് ചെയ്തെടുത്താലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു രണ്ട് ക്ലേ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. ഈ ഒരു ഷേപ്പിലാക്കിയെടുക്കണേ. എന്നിട്ട് നമ്മളിതാ അതൊരു ഫേസിൻ്റെ ഭാഗമായിട്ടാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് കുട്ടി കണ്ണ് വരച്ചു കൊടുക്കണേ. എന്നിട്ട് ഈ ഒരു സ്കെച്ച് യൂസ് ചെയ്തിട്ട് രണ്ട് സൈഡും ബ്ലഷ് പോലെ ആക്കി കൊടുക്കണേ. അപ്പോൾ അത് അതിൻ്റെ കൈ തട്ടി അത് തറയിൽ പോയിട്ടുണ്ട്. ഞാൻ എന്നാലും അത് വലിയ കുഴപ്പമില്ലാത്ത രീതി കിട്ടിയതുകൊണ്ട് നമുക്കതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബോഡിയുടെ ഭാഗം ശരിയാക്കാനായിട്ട് ഇതുപോലെ ക്ലേ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. എന്നിട്ട് അത് ഈ ഒരു ഷേപ്പിലാക്കി എടുത്തതിന് ശേഷം നമുക്ക് അടിഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഒരു കാലിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്കതാ ഈ ഒരു യെല്ലോ കളർ യൂസ് ചെയ്തിട്ട് അതൊരു ബോൾ ഷേപ്പിലാക്കിയിട്ട് ഇതുപോലെ നന്നായിട്ട് പരത്തി പരത്തി എടുക്കണം. ചപ്പാത്തിയൊക്കെ പരത്തത്തില്ല, അതുപോലെ നന്നായിട്ട് പരത്തി എടുക്കണം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ റൗണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു ബോഡിയുടെ ഷേപ്പിലോട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആ ഒരു ഫ്രോക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാവേ. അത് കഴിഞ്ഞ് ഞാൻ ദാ ഇടയ്ക്കിടയ്ക്ക് കണ്ണിൻ്റെ ഇതൊന്ന് ശരിയാക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ ശരിയാകാത്തതുകൊണ്ട് അവിടെ തന്നെ വെച്ചു. എന്നിട്ട് നമുക്ക് സ്റ്റെമ്മിൻ്റെ ഭാഗം ശരിയാക്കാനായിട്ട് ഇതാ ഇതുപോലെ വൈറ്റും ഇതാ ഇതുപോലെ ഗ്രീനും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നാല് സ്റ്റെമ്മിൻ്റെ ഭാഗം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ആ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാവേ. കൊടുത്തോണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇതുപോലെ കയ്യിൽ നിന്ന് ആ ഒരു ഫേസിൻ്റെ ഇത് പോയി. എന്നിട്ട് ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആദ്യം മുതൽ ഒന്നുകൂടെ സെറ്റ് ചെയ്തെടുക്കുവാണേ. എന്നിട്ട് ഇതാ നമ്മളിനി അടുത്തതായിട്ട് ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പെറ്റൽസ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. പെറ്റൽസ് റെഡിയാക്കി എടുത്തിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ ഫ്ലവർ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മിഡിലായിട്ട് നമ്മൾ യെല്ലോ കളറും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കണ്ണ് വീണ്ടും ഒന്ന് സെറ്റാക്കാൻ നോക്കി, എന്നിട്ട് സെറ്റാകാത്തതുകൊണ്ട് വീണ്ടും അവിടെ തന്നെ വെച്ചു. ഇനി നമ്മുടെ കൈയുടെ ഭാഗം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ക്ലേ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഷേപ്പാക്കി കൈയുടെ ഭാഗം ഒന്ന് ഈ കാണുന്ന പോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹെയറിൻ്റെ ഭാഗം സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ബ്രൗൺ കളറും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ പരത്തിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ ഒരു വായുടെ ഭാഗം ഒന്ന് ശരിയാക്കി കൊടുക്കുകയാണ്. അങ്ങനെ വായുടെ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുത്തിൻ്റെ ഭാഗം ഒന്ന് ഫിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ആ ഒരു കമ്പ് വെച്ചില്ല, അത് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് കുഴിച്ച് കൊടുത്തിട്ട് ആ ഒന്ന് എന്താ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ വെച്ച ഹെയർ ഒന്ന് ഫിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ദാണ്ട കുറച്ചുകൂടെ ഒന്ന് ഹെയർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ചെറിയൊരു ഫ്ലവർ ഇങ്ങനെ തലയിലിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു തലമുടിയുടെ ഭാഗത്ത് ഇങ്ങനെ ഫ്ലവർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗൈസ്, ഇത് കണ്ടോ? ഇതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതോ ഇത് കഴിഞ്ഞുള്ള റിസൾട്ടാണോ എന്ന് പറയണേ. ഞാൻ എന്തെങ്കിലും സ്കെച്ച് കൊണ്ട് വരച്ച് കുളമാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ഗേൾ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അത്രയുള്ളൂ. ബൈ.